ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അയ്യോ, എൻ്റെ മുടി കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു കേട്ടോ. ഞാനിന്ന് രാവിലത്തെ ഉറക്കച്ചടവിൽ എഴുന്നേറ്റ് വന്ന് എൻ്റെ മുടി കണ്ടിട്ട് എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല കൂട്ടുകാരെ. അത്രയ്ക്കുണ്ട് എൻ്റെ മുടി കണ്ട, നല്ല മുടി. അപ്പോഴേ ഞാനിന്ന് രാവിലെ മോന് തക്കാളി ചോറ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചേ പെട്ടെന്ന് തയ്യാറാക്കുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുന്നത്. അപ്പോൾ നമ്മുടെ ബിരിയാണി അരി ഉണ്ടല്ലോ, ബസ്മതി അരി. അപ്പോൾ ഒരാൾക്കാണെങ്കിൽ ഒരു ചെറിയൊരു ഗ്ലാസിൻ്റെ കാൽ ഗ്ലാസ് അരി എടുത്താൽ മതി. വെന്ത് വരുമ്പോൾ അത് ആവശ്യത്തിനുണ്ടാവും. അപ്പോൾ ഞാൻ എന്താ കണ്ടോ, കാൽ ഗ്ലാസ് അരി എടുത്തു. അതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി പിന്നെ വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന അരി അതിനകത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഓർക്കും അയ്യോ ഇത്രയുമായിട്ട് എന്തിനാന്ന്. പക്ഷേ നമുക്ക് രാവിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മൾ വെളുപ്പാൻ രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ചോറും കൂട്ടാനും ഒക്കെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനൊരു ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ ജോലി സമയം തന്നെ നമുക്ക് ഭയങ്കര ലാഭമാകും. പിന്നെ തക്കാളി പിന്നെ ഉണ്ടെങ്കിൽ തക്കാളി ഇന്നലെ എനിക്ക് നല്ല വിലക്കുറവിൽ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ടൊമാറ്റോ റൈസ് തന്നെ അങ്ങ് ആകാം എന്ന് കരുതി. പിന്നെ ഞാനൊരു സവാള എടുത്ത് പൊളിച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഈ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവരും കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നവരും എല്ലാം കൂടെ അമ്മമാർക്ക് രാവിലെ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ സമയം. പിള്ളേരെ റെഡിയാക്കാനും ഒക്കെ നമുക്കങ്ങോട്ട് സമയം കാണത്തില്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ രാവിലെ ഇതുപോലൊക്കെ എന്തെങ്കിലും തയ്യാറാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാകും. തന്നെയുമല്ല നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിനിടയ്ക്ക് ഇതാ രാവിലെ കാപ്പി, ചായ, കാപ്പിയില്ല ചായ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഈ രണ്ട് ബർണറിൽ സ്റ്റൗ വെച്ച് വേണം എനിക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പം എൻ്റെ ജോലികളെല്ലാം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതുപോലെ തന്നെ സാധിക്കും. അപ്പം നമ്മുടെ ചോറ് അരി ഒരു വശത്ത് കിടന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പം ആ സമയം കൊണ്ട് ഇപ്പുറത്തൊരു തവ അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്കേ അതിനുള്ള സാധനങ്ങളും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം. പിന്നെ അപ്പം ഞാനതിനായിട്ട് കുറച്ച് നെയ്യ് അടുപ്പത്തോട്ട് തവയിലോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ട് കൊടുത്ത് ഓരോന്നോരോന്നായിട്ടൊന്നും വഴറ്റി നിൽക്കാനൊന്നും രാവിലെ സമയമില്ലെന്നേ. പിന്നെ ഇനി ഇപ്പം കഴിച്ചുകൊണ്ട് പോകാനും കൂടെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ടു. ഇട്ട് അതൊരു വശത്ത് കിടന്ന് അങ്ങ് വഴന്ന് വരട്ടെ. ആ സമയം കൊണ്ട് ഞാനെന്നാൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് രാവിലെ നമ്മളങ്ങ് പെട്ടെന്ന് പെട്ടെന്നങ്ങ് ചെയ്യുവാണെങ്കിലേ നമ്മുടെ ജോലിയും അങ്ങ് നടക്കും. കൂട്ടത്തിൽ എനിക്കാണെങ്കിൽ രാവിലെ ചായ ഇട്ട് കഴിഞ്ഞാൽ ചൂടോടെ ചായ കുടിക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം ഞാനിതെല്ലാം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സിപ്പ് സിപ്പായിട്ട് ചൂടോടെ ആ ചായ അങ്ങ് കുടിക്കും. മോനുള്ള ചായ തണുക്കാനായിട്ട് ഒഴിച്ച് വെച്ചു. ഏട്ടനുള്ള ചായയാണ് സ്റ്റൗവിൽ തന്നെ അങ്ങ് വെച്ചു. അപ്പോൾ അത് ചൂടായിട്ടങ്ങ് ഇരുന്നോളുമല്ലോ. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഗോതമ്പ് പൊടി ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ആ കട്ട എന്തായാലും അതിനകത്ത് കട്ട കാണുമല്ലോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറെടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്ത് ജാറൊക്കെ കഴുകി അതിനകത്തിലേക്കങ്ങ് ആ കലക്കി വെച്ചിരുന്ന മാവങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്ത് ഇതൊക്കെ നമുക്ക് രാവിലെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് നമുക്ക് ആ ജാറൊന്ന് കഴുകി വയ്ക്കണമെന്നുള്ള ഒരു പാടേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അയ്യോ ഇതെല്ലാം ഒരുപാട് ജോലിയാണെന്നൊക്കെ വിചാരിച്ചാൽ അതങ്ങ് ജോലിയായിട്ട് തന്നെ ഇരിക്കും. പക്ഷേ നമുക്ക് രാവിലത്തെ നമ്മുടെ ജോലി സമയം ലാഭിക്കാനും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഇതാ കണ്ടോ, നല്ല അടിപൊളി ദോശമാവ് റെഡിയായി. ഇനി അപ്പം തന്നെ കയ്യോടെ നമ്മൾ ആ ജാറും കൂടെ അങ്ങ് കഴുകി അങ്ങ് വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ ചോറ് ഞാൻ അടച്ചിട്ടായിരുന്നു കേട്ടോ. ചോറ് വെന്തു, അടച്ചിട്ടു. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം പോയി ഞാൻ ദാണ്ടെ അതിൻ്റെ ഇച്ചിരി ഒന്ന് തണുക്കാനായിട്ട് തുറന്ന് അതിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ചോറ് നല്ല മുത്ത് പോലത്തെ ചോറ് നല്ല റെഡിയായി വന്നു. ഇനി ഞാൻ എൻ്റെ മസാലയെല്ലാം ശരിയായി. അതിനകത്തിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേ ഈ തന്നെ താമസിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ. എൻ്റെ മൂത്ത മോനാണെങ്കിൽ ഇപ്പോൾ ഡൽഹിയിലാണ് കുഞ്ഞ്. ഇതിനിടയ്ക്ക് പറയട്ടെ, കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ള് ജീരകം, അത് ഞാൻ വറുത്ത ജീരകം ആയതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്തത്, അല്ലെങ്കിൽ ആദ്യമേ അങ്ങ് ചേർക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കിടന്നങ്ങ് മൂത്തോളും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ പിന്നെ ഞാൻ ചോറൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം എൻ്റെ മൂത്ത മോനിപ്പം ഡൽഹിയിലാണ്. അതിനാണ് ഒരു വക വെച്ചുണ്ടാക്കാനും ഒന്നും അറിയത്തില്ലെന്നേ. അവർക്കാണെങ്കിൽ ആദ്യമേ ഫുഡുണ്ടാക്കി കൊടുക്കാനായിട്ടൊരു ആൻറ്റി ചെല്ലുമായിരുന്നു. ഇപ്പം അവരുടെ റൂമിൽ താമസിക്കുന്ന കുറേ കുട്ടികളൊക്കെ അങ്ങ് പോയത് കൊണ്ട് ഒത്തിരി പേരുണ്ടെങ്കിലേ അങ്ങനെ ഫുഡുണ്ടാക്കി കൊടുക്കാനൊക്കെ ആൾ ചെല്ലത്തുള്ളൂ. അവർക്കും അതല്ലേ സൗകര്യം. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനാണെങ്കിൽ ഒന്നും വെച്ചുണ്ടാക്കി കഴിക്കാൻ അറിയത്തില്ല. അപ്പോൾ എൻ്റെ മോനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അവനും ഇതൊന്ന് കണ്ടു പഠിക്കട്ടെ എങ്ങനെയെങ്കിലും. കാരണം ഒന്നും വെച്ചുണ്ടാക്കാൻ അറിയാൻ വയ്യാത്ത ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതുങ്ങളൊക്കെ പഞ്ചാബിലും ഡൽഹിയിലും ബാംഗ്ലൂരിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി താമസിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് നമ്മൾ ഈ കുഞ്ഞുങ്ങൾ ഈ ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അത് ഒരുപോലെ ഇരിക്കത്തില്ല. അവർക്ക് വയറിനൊക്കെ എന്തെങ്കിലും പ്രശ്നമാകും. അപ്പം നമ്മൾ ഈ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോഴങ്ങ് ഭയങ്കര വിഷമവുമാണ്. പക്ഷേ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അവരുടെ കൂട്ടത്തിൽ പോയി നിൽക്കാനും പറ്റത്തില്ല. നമുക്ക് അങ്ങനെയൊക്കെ ഒത്തിരി പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ കണ്ടോ എന്തൊരു എന്ത് ഇതായിട്ട് കിട്ടിയെന്ന് കണ്ടോ, നല്ല ടേസ്റ്റുമാണ്. എനിക്ക് തോന്നുന്നു ഒരുമാതിരി കുഞ്ഞുങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി ചോറും ഇത് ഇങ്ങനെയൊക്കെയുള്ളത് കഴിക്കാൻ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു തൈരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, കുശാലായി. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനപ്പോൾ അതിൻ്റെ ഫൈനലി അതിൻ്റെ ഉപ്പും ഒക്കെ ഒന്ന് നോക്കി എല്ലാം നല്ല പാകത്തിനായി. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെന്ന് കരുതി അങ്ങോട്ട് വെച്ചിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗോതമ്പ് ദോശ ചുട്ടെടുക്കാൻ തുടങ്ങുവാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ഗോതമ്പ് ദോശ ഇഷ്ടമല്ല. പക്ഷേ ഇവിടാണ് ഞാൻ എനിക്ക് എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് ദോശ. കാരണം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന അതേ രീതിയിലാണ് കേട്ടോ. ചപ്പാത്തിയെക്കാട്ടിലും നല്ല ടേസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കും. അപ്പം ഇന്നലത്തെ ഇച്ചിരി സാമ്പാറും കടലക്കറിയൊക്കെ ഉണ്ട്. അപ്പം ഗോതമ്പ് ദോശ നമ്മൾ ചുടുമ്പോൾ ചിലർക്കൊക്കെ അങ്ങ് പൊട്ടിപ്പോകും, മുറിഞ്ഞു പോകും. അപ്പം അങ്ങനെ വരാതെ നമ്മൾ ഒരേ ഇതിൽ കോരി ഒഴിച്ച് അപ്പം ആ മാവിൻ്റെ പരുവം ശരിയാകുവാണെങ്കിൽ ദോശയും നന്നായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇച്ചിരി നെയ്യൊക്കെ തൂത്ത് നല്ല മൊരിച്ചെടുക്കുവാണെങ്കിൽ ചപ്പാത്തിയെക്കാട്ടിലും നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നൊരു സാധനമാണ് ഗോതമ്പ് ദോശ. ഞാൻ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ ഞങ്ങൾക്ക് ഗോതമ്പ് ദോശയാണെങ്കിൽ ഇഷ്ടമില്ല, ഞങ്ങൾ കഴിക്കത്തില്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. പക്ഷേ എൻ്റെ ഈ ഗോതമ്പ് ദോശ നിങ്ങളൊന്ന് നോക്കിക്കേ, നന്നായിട്ട് മൊരിഞ്ഞ് കൊമളിച്ച് വരുന്നുമുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചപ്പാത്തി പോലെ തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇതിനു മുമ്പ് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നതിൻ്റെ മാത്രം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ചാനലിൽ കിടപ്പുണ്ട്, കാണ കാണേണ്ടവർക്ക് കയറി കാണാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതും ഈ ഗോതമ്പ് ദോശ അതുപോലെ തന്നെയാണ്. രാവിലെയൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ തന്നെ താമസിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊന്നും വലിയ പ്രയാസമുള്ള കാര്യമല്ലെന്നേ. ഒരു തവയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഫ്രൈങ് പാൻ പോലത്തേതാണെങ്കിലും ശരി, അതിനകത്തൊരു ഗോതമ്പ് ദോശയൊക്കെ ചുട്ട് അതിൽ തന്നെ ഒരു കറിയൊക്കെ വെച്ച്, നിങ്ങൾ ഒരുപാട് പാത്രങ്ങളൊന്നും വാങ്ങിച്ച് വെക്കണ്ട. ഒരു ഫ്രൈങ് പാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ ഇതുപോലെ ദോശയോ അതുപോലെ പിന്നെ ടൊമാറ്റോ റൈസോ ഒക്കെ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് സുഖമായിട്ട് കഴിച്ചുകൊണ്ട് പോകരുതോ, വയറും ചീത്തയാവത്തില്ല.
നമുക്കെപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാം. പിന്നെ കൊതിക്ക് വല്ലപ്പോഴും ഒക്കെ പുറത്തു നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത് പോലെ അല്ലല്ലോ എന്നും കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ മക്കളൊക്കെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ബാച്ചിലറായിട്ടുള്ളവർ, എൻ്റെ മോനും മോനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഈ പറയുന്നത് കേട്ടോ. അവനും ഇതൊക്കെ കാണുന്നതാണ്. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. അടുക്കള കയറാനും വെച്ച് പരിപാലിക്കാനൊക്കെ ഭയങ്കര മടിയുള്ളതാണ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ. അപ്പോൾ കണ്ടോ, ദേ ഞാൻ ഇന്നുണ്ടാക്കിയ ചോറ് എനിക്കാണെങ്കിൽ ഇത് രണ്ട് പ്രാവശ്യം കഴിക്കാനുണ്ട് കേട്ടോ. അതല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ അവർക്ക് സ്കൂളിൽ കൊണ്ടുപോയി ഷെയർ ചെയ്തല്ലേ കഴിക്കുന്നത്. അപ്പം കണ്ടാൽ തന്നെ നമുക്കറിയാമല്ലോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കണ്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ കൊച്ചിന്, ഇതൊരു കൊച്ചു തട്ടമാണ്, അതിനകത്ത് നിറച്ച് പോലുമില്ല, അത്രയും എടുത്താൽ മതി. കാരണം നമുക്കെന്തായാലും ഓൾറെഡി ഉച്ചക്കത്തേക്ക് നമ്മൾ ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കുമല്ലോ. പിന്നെ ഞാനൊരിക്കലും കുഞ്ഞുങ്ങൾക്ക് പഴയ തലേ ദിവസത്തെ ആഹാരം ഒന്നും ഞാൻ കൊടുത്തു വിടത്തില്ല. എപ്പോഴും ഫ്രഷായിട്ടുള്ളതേ കൊടുത്തു വിടത്തുള്ളൂ. അപ്പം മോൻ്റെ പാത്രത്തിലേക്കുള്ളതെല്ലാം എടുത്തു, ഞങ്ങൾക്ക് ബാക്കിയുള്ള ദോശയൊക്കെ ഉണ്ടാക്കുന്നു. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് കുക്കറിൽ അങ്ങ് അരി അടുപ്പേലിടാം. കാരണം ഇനിയിപ്പം പോയി അടുപ്പൊക്കെ കത്തിച്ച് എടുത്തൊക്കെ വരുമ്പോൾ അങ്ങ് താമസമല്ലേ. അപ്പം എനിക്കാണെങ്കിൽ ഒത്തിരി തയ്ക്കാനും ഉണ്ട്. അപ്പോൾ രാവിലെ എന്നാൽ വിചാരിച്ചു കുക്കറിൽ അങ്ങ് ചോറ് വയ്ക്കാമെന്ന് കരുതി പിന്നെ മോൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പാക്ക് ചെയ്തെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഞാനങ്ങ് കുക്കറിൽ തന്നെ അരി അങ്ങ് അടുപ്പേലിടുവാണ്. പവിഴം റൈസാണ് കേട്ടോ. ഇതാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്ന് കഴി നല്ലതുപോലെ ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് ഒറ്റ വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങ് നിർത്തി വെക്കണം. പിന്നെ അതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് കുറച്ച് നല്ല പച്ചവെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി അടച്ചിട്ടാൽ നല്ല അടിപൊളി ചോറ് നമുക്ക് റെഡിയായി കിട്ടും. ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ കാര്യം സാധിക്കാം. അപ്പോഴത്തേന് ഇതാണ്ട് സ്കൂളിൽ പോക്കുകാരന് റെഡിയായി വന്നു, കാപ്പി കുടിക്കാനായിട്ടെല്ലാം വന്ന് നിൽക്കുവാണ്. ഇവിടെ രണ്ട് ദിവസമായിട്ട് മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലും ചൂടും ഒക്കെയാണ്. എനിക്കാണെങ്കിൽ കുറച്ച് മുളക് പൊടി കുറവാണ്, കുറച്ച് മുളക് വാങ്ങിച്ച് പൊടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. മഴയെ പേടിച്ചാണ് ഒരുങ്ങാത്തത്. മുളക് മേടിച്ച അന്നേരം മഴയും വരും. എന്തായാലും നോക്കട്ടെ, രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. ഓണത്തിന് മുന്നേ കുറച്ച് മുളകും മല്ലിയൊക്കെ പൊടിപ്പിച്ച് വെക്കണമെന്നുണ്ട്. അങ്ങനെ ഞാൻ കുക്കറിൽ അരിയെല്ലാം ഇട്ടു. ഇതാ കണ്ടോ, ഇതുപോലെ കുക്കറിൽ അരി വേവിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണ്ടുന്നവർക്ക് കാണാം. അങ്ങനെ എൻ്റെ പുത്രൻ രാവിലെ സ്കൂളിൽ പോയി. പിന്നെ ഞങ്ങൾ അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, കുറച്ച് നേരം ഇരുന്നു. ഇനി എനിക്ക് ബാക്കി ഉച്ചക്കത്തെ പരിപാടിയും കൂടെ തീർത്തിട്ട് വേണം. ഇനി ഒത്തിരി തയ്ക്കാനുണ്ട്. ഈ വീഡിയോ ബോറായി കാണത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ കാണാം.